ഇനി മുതൽ RC book കാർഡായിട്ട് നമുക്ക് കിട്ടില്ല, വെർച്വൽ RC ആയിരിക്കും കേരളത്തിൽ ഉണ്ടാവുക. അപ്പോൾ RC ബുക്കിൻ്റെ സെയിം വാല്യൂ ആയിരിക്കും കേട്ടോ ഇതിനുണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. മാർച്ച് 1 തൊട്ട് വെർച്വൽ RC നമുക്ക് കിട്ടൽ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു വാല്യൂ എന്ന് പറയുമ്പോൾ സാധാരണ നമ്മുടെ RC book എങ്ങനെയാണോ സെയിം വാല്യൂ ആണുള്ളത്. അത് എങ്ങനെയാണ് ഈ ഒരു RC book നമുക്ക് കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൂഗിളിൽ വെർച്വൽ RC download എന്ന് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഫോം വരും. ഈ ഒരു ഫോമിനകത്ത് നമ്മുടെ വണ്ടിയുടെ നമ്പർ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ചേസ് നമ്പറിൻ്റെ ലാസ്റ്റ് 5 അക്ക നമ്പർ ഒന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ RC book name transfer ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഒരു നമ്പർ കൊടുക്കും OTP വരാനായിട്ട്. ആ നമ്പർ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിലേക്കൊരു OTP വരും. ആ OTP നമ്മൾ ജസ്റ്റ് അതിലൊന്ന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെർച്വൽ RC എന്നുള്ള സംഭവം നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ഒരു വെർച്വൽ RC നിങ്ങൾക്ക് പ്രിൻ്റ് എടുത്തിട്ട് സാധാരണ RC എങ്ങനെയാണോ യൂസ് ചെയ്യുന്നത് സെയിം ആയിട്ട് നിങ്ങൾക്ക് പ്രൂഫായിട്ട് നിങ്ങളുടെ കയ്യിൽ വെക്കാം. അതല്ലെങ്കിൽ ഫോണിലുണ്ടെങ്കിൽ ജസ്റ്റ് പോലീസിന് കാണിച്ചു കൊടുത്താൽ അതൊക്കെ വാലിഡ് ആയിട്ടുള്ള പ്രൂഫാണ്. അപ്പോൾ ഇനി RC book വൈകുന്നു പറഞ്ഞിട്ട് വണ്ടി വാങ്ങിക്കാനും വിൽക്കാനൊന്നും ആരും ടെൻഷൻ ആവേണ്ട കാര്യമില്ല. നിങ്ങളുടെ പേരിലായി വിത്തിൻ സെക്കൻഡ്സ് നിങ്ങൾക്ക് ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ RC book വൈകി ഇതുവരെ കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്തരത്തിൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾക്ക് വേണ്ടി ജസ്റ്റ് നമ്മളൊന്ന് ഫോളോ ചെയ്യുക. ഇനി എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, തീർച്ചയായിട്ടും റിപ്ലൈ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.